ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളൊരു അവസ്ഥയാണ്, പെറ്റ് ഷോപ്പ് നടത്തുന്ന ഓരോരുത്തരുടെയും അവസ്ഥ. നമ്മളിപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് പെറ്റ് ഷോപ്പും കാര്യങ്ങളുണ്ട്. എല്ലാവരും ഷോപ്പുകളിൽ വരുന്നുണ്ട്, വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ്, ഭൂരിഭാഗം കസ്റ്റമേഴ്സും എല്ലാവരോടും ഡിസ്കൗണ്ട് ചോദിക്കാറുണ്ട്, ഒരു ബാർഗെയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ ബാർഗെയിൻ ചെയ്യുമ്പോൾ ഗതികേട് കൊണ്ട് പല ഷോപ്പുകാരും വില കുറച്ച് കൊടുക്കാറുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ, ഈ ഒരു മകിൽ കളക്ട് ചെയ്തിട്ട് രാവിലെ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ഡെഡാണ്. ഇത് ഒരു ദിവസത്തെ മാത്രം കാണുന്നൊരു കാഴ്ചയാണ്, അതും രാവിലെ മാത്രമുള്ളത്. ഒരു ദിവസം രാവിലെ തൊട്ട് രാത്രിയാകുന്നിടക്ക് ഇതുപോലെ ഒരുപാട് മീനുകൾ ചത്ത് ഇല്ലാതാകുന്നുണ്ട്. ആ ഒരു വകുപ്പിൽ തന്നെ നമുക്ക് ഡെയിലി ഒരു 300-400 രൂപയുടെ ലോസെങ്കിലും ഡെയിലി നമുക്ക് ഉണ്ടാകുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ആ പൈസയുടെ കച്ചവടം പോലും നമ്മുടെ ഷോപ്പിൽ നടക്കുന്നുണ്ടാവില്ല. എന്നിട്ടും ഇപ്പോഴും ഈ ഒരു പ്രസ്ഥാനവും കൊണ്ട് ആൾക്കാർ മുന്നോട്ട് പോകുന്നത് ഒരുപാട് സമ്പാദിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മുടെ ഇഷ്ടപ്പെട്ടൊരു വിനോദവും ഇഷ്ടപ്പെട്ടൊരു കാറ്റഗറിയും ഇഷ്ടപ്പെട്ട ഒരു ലൈഫും ഒക്കെ ആയതുകൊണ്ടാണ്. ഈ ഒരു മേഖലയുമായിട്ട് പോകുന്നതിൻ്റെ കാരണം നമ്മുടെ മനസ്സിന് കുറച്ച് സമാധാനം കാര്യങ്ങളൊക്കെ കിട്ടും. ബിസിനസ് വളരെ മോശം തന്നെയാണ്, എൻ്റെ മാത്രം അവസ്ഥയല്ല, ഭൂരിഭാഗം ഷോപ്പുകാരും ഒരുപാട് കടത്ത് തന്നെയാണ് ഇപ്പോഴുള്ളത്. കാണുന്നില്ല നിങ്ങൾ ഈ അക്വേറിയത്തിൽ കാണുന്ന കണ്ടില്ലേ, ഫുൾ കംപ്ലൈൻറ്റ് വന്നിട്ട് കിടക്കണ ഗപ്പീസാണ്. ഒന്നും ചെയ്യാനില്ലല്ലോ, ഡെത്തായി കിടക്കുന്നതൊക്കെയുണ്ട്. ഇതിലൊന്നും ട്രീറ്റ്മെൻറ്റിൻ്റെ കുറവോ കാര്യങ്ങളോ കൊണ്ടൊന്നല്ല, ഇപ്പോഴുണ്ടാകുന്ന ഈ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് ഫിഷുകൾ പെട്ടെന്ന് ഡെഡായി പോകുന്നുണ്ട്. അത് നമ്മളെ pH പെട്ടെന്ന് തന്നെ ഡൗൺ ആകുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ ഷോപ്പിൽ നിന്നിട്ട് ഒരു കൂലിപ്പണിക്കാരന് കിട്ടുന്ന പൈസ പോലും നമുക്കിപ്പോൾ കിട്ടുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം ഷോപ്പുകാരും ഈ ഒരു ബിസിനസ് മാത്രം കൊണ്ട് ജീവിക്കുന്നവരായിരിക്കില്ല. കാരണം അവർക്ക് മറ്റേതെങ്കിലും ഒരു ബിസിനസ്സിൻ്റെ കൂടെ മാത്രമേ ഈ ഒരു പെറ്റ് ഷോപ്പുമായി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം അത്രയും നഷ്ടം നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് വരുന്നുണ്ട്. മറ്റുള്ള ഷോപ്പുകളൊക്കെ ആണെങ്കിൽ നമുക്ക് സൺഡേ ലീവാക്കി പൂട്ടിയിട്ടിരിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ പൂട്ടിയിട്ട് എവിടെയും പോകേണ്ടടുത്ത് പോകാം. പക്ഷേ പെറ്റ് ഷോപ്പ് നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട്, പൂർണ്ണമായി ക്ലോസ് ചെയ്തിട്ട് എവിടെയും നമുക്ക് പോകാൻ പറ്റില്ല. പോയിട്ടുണ്ടെങ്കിൽ അന്നൊരു വലിയ നഷ്ടം 100% ഉറപ്പാണ്. കാരണം ഇവിടെ ഇരിക്കുന്നത് മൊത്തം ലൈവ് ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ അതിനൊക്കെ ഫുഡ് കൊടുക്കണം, പ്രോപ്പറായി തന്നെ നോക്കി വാട്ടർ ചേഞ്ച് കൊടുത്ത് എന്തെങ്കിലും കംപ്ലൈൻ്റുള്ള മീനുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യൽ, അങ്ങനെ ഒരുപാട് ജോലി നമുക്ക് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് കിട്ടുന്നുണ്ട്. അത് നമ്മൾ പ്രോപ്പറായി ചെയ്തിട്ട് പോലും ഇത്രയും നഷ്ടം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചെയ്യാതിരിക്കുമ്പോഴുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എനിക്ക് പറയാനുള്ളത് കസ്റ്റമറോടാണ്. എല്ലാ കസ്റ്റമറും ഒരുപോലെയാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാലും ചില കസ്റ്റമേഴ്സ് വന്നിട്ട് ബാർഗെയിൻ ചെയ്തിട്ട് ആ പൈസക്ക് തരാൻ പറ്റുമെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട എന്നൊക്കെ ഒരുപാട് നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോൾ ഗതികേട് കൊണ്ടാണ് നമ്മൾ പലരും അത് ആ റേറ്റിന് തരുന്നത്. അല്ലാതെ നമുക്കതിൽ നിന്ന് വലിയ ലാഭം കിട്ടിയിട്ടില്ല. പലരും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ആ പൈസക്ക് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടും എത്ര പൈസ ഇവർക്ക് ലാഭം ഉണ്ടാക്കുന്നുണ്ടാകുന്നതായിരിക്കും പലരും ചിന്തിക്കുന്നുണ്ടാവുക. പലരുടെയും അവസ്ഥ വളരെ മോശമാണ്. കാരണം ഗതികേട് കൊണ്ട് കൊടുത്തു പോകുന്നതാണ്. നിങ്ങൾ വീഡിയോ കാണുന്നതാണല്ലോ, ഡെയിലി ഇവിടെ വന്ന് ചാകുന്ന മത്സ്യങ്ങളെ തിന്നാൻ വരുന്ന കാക്ക, അതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഇനിയെങ്കിലും കസ്റ്റമേഴ്സ് നമ്മളെ ഷോപ്പുകളിൽ വന്ന് ബാർഗെയിൻ ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ അവസ്ഥ കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പകലന്തിയോളം കഷ്ടപ്പെട്ടിട്ട് നമുക്ക് കിട്ടുന്ന വരുമാനം വളരെ തുച്ഛമാണ്. ആ ഒരു അവസ്ഥ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയെങ്കിലും ബാർഗെയിൻ ചെയ്യുന്ന പരിപാടി ഒന്ന് പരമാവധി ഒന്ന് ഒഴിവാക്കുക. കാരണം നമ്മളും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്നത്. അതിനുള്ള വക നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും ഒന്ന് നമ്മളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും വരുമാനം ഈ ഒരു മേഖലയിൽ നിന്ന് കിട്ടും. അതിനുവേണ്ടി എല്ലാവരും ഒന്ന് നമ്മളെ ഒന്ന് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ ഗൈസ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.